ാണ് വീണ്ടും വന്യജീവി ആക്രമണത്തിന്റെ വാർത്ത വരുന്നു. കേരള തമിഴ്നാട് അതിർത്തിയിൽ തൃശൂർ മലക്കപ്പാറ ആനക്കയത്ത് കാട്ടാന വാഹനം ആക്രമിച്ചു എന്നുള്ള വാർത്ത വരുന്നു. തമിഴ്നാട് സ്വദേശികളുടെ കാറാണ് കാട്ടാന ആക്രമിച്ചത്. വിശദാംശങ്ങളുമായി ഇപ്പോൾ സൂരജ് സജി ചേരുന്നുണ്ട്. സൂരജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ്, ഇന്ന് രണ്ടു മണിക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഈ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച കാറ് മലക്കപ്പാറയിൽ വെച്ച് കാട്ടാന ആക്രമിക്കുന്നത്. കാറിന് നേരെ പാഞ്ഞെടുക്കുന്ന കാട്ടാന ഈ കാറിന്റെ ഗ്ലാസ് ഉൾപ്പെടെ കുത്തി തകർക്കുകയായിരുന്നു. പിന്നാലെ പത്ത് മിനിറ്റ് നേരം ഈ കാറ് തടഞ്ഞിട്ടു എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്നവരും. പിന്നീട് ഈ പത്ത് പത്ത് മിനിറ്റിന് ശേഷമാണ് ഈ കാട്ടാനയും ഒപ്പമുണ്ടായിരുന്ന ഈ കാട്ടാനക്കുട്ടി അടക്കം ഈ റോഡിൽ നിന്ന് മാറുന്നത്. ഇതിനുശേഷമാണ് ഇവർക്ക് യാത്ര ചെയ്യാനായത്. കാറിന് വേറെ കാട് കേറു കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. പക്ഷേ കാറിന്റെ ഗ്ലാസ് ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. എന്തായാലും ഇവർ പറയുന്നത് ഈ തിരക്കേറിയ സമയത്ത് ഈ മേഖലയിൽ, അതായത് മലക്കപ്പാറ അതിരപ്പള്ളി റൂട്ടിൽ ഉൾപ്പെടെ ഈ ഫോറസ്റ്റിന്റെ പരിശോധന ഉൾപ്പെടെ ശക്തമാക്കണം എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. കാരണം കഴിഞ്ഞ തുടർച്ചയായി ഇതിലൂടെ പോകുന്ന വാഹനങ്ങളെ ഉൾപ്പെടെ ഈ കാട്ടാന ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ വനംവകുപ്പിന്റെ പെട്രോളിംഗ് ഉൾപ്പെടെ ശക്തമല്ല എന്നുള്ളതാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ പെട്രോളിംഗ് ഉൾപ്പെടെ ശക്തിപ്പെടുത്തണം എന്നൊരു ആവശ്യമാണ് പ്രദേശത്ത് ഉയരുന്നത്. ഉന്മേഷ്.
സൂരജ്, ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി കാണാൻ കഴിയുന്നുണ്ട്. കാട്ടാനയുടെ ഒപ്പം മറ്റൊരു കുട്ടിയാന കൂടി ഉണ്ടെന്ന് തോന്നുന്നു. കാറിന് നേരെ പാഞ്ഞെടുക്കുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ ദൃശ്യങ്ങളിൽ നിന്നത് വ്യക്തമാണ്. അടിക്കടി ഇത്തരത്തിൽ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നൊരു മേഖല കൂടിയാണല്ലോ ഇത് സൂരജ്.
ഉന്മേഷ്, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ കാട്ടാനയും അതുപോലെ തന്നെ കാട്ടാനക്കുട്ടിയും ഈ കാറിനോട് അടുത്തേക്ക് പാഞ്ഞെടുക്കുന്നത്. ഈ സമയത്ത് മറ്റ് കാട്ടാനകളും ഈ കാടിനോട് ചേർന്ന് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതൊരു പ്രത്യേകിച്ച് ഏറെ വാഹനങ്ങൾ പോകുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിലാണ് ഇത്തരത്തിൽ ഈ കാട്ടാനക്കൂട്ടം ഇറങ്ങിക്കൊണ്ട് ഈ കാറിന് നേരെ അക്രമം വിതയ്ക്കുന്നത്. ആ സമയത്ത് വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ആരും തന്നെ ഈ മേഖലയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നാലെ ഈ കാട്ടാന ഈ കാറിനടുത്തേക്ക് പാഞ്ഞെടുക്കുന്നു. ഈ ഗ്ലാസിൽ കൊമ്പുകൊണ്ട് അമർത്തുകയായിരുന്നു. അങ്ങനെയാണ് ഈ കാറിന്റെ ഗ്ലാസ് അടക്കം തകരുന്നത്. ആ സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നവരെല്ലാം തന്നെ വലിയ രീതിയിൽ ഭയപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. തമിഴ്നാട് സ്വദേശികളായിരുന്നു. പക്ഷേ ഇവർ ആ കാറ് പുറകോട്ടെടുക്കാനോ ഒന്നും തന്നെ ശ്രമിച്ചില്ല. കുറച്ചു നേരത്തിന് ശേഷം ഈ കാട്ടാനക്കൂട്ടം, അതായത് ഈ രണ്ട് കാട്ടാനകളായിരുന്നു, അതായത് സമീപത്ത് വേറെയും കാട്ടാനകളുണ്ടായിരുന്നു, അവരെ ആ റോഡിൽ തന്നെ നിലയുറപ്പിക്കുന്നു. പത്ത് മിനിറ്റ് നേരത്തിന് ശേഷമാണ് ഈ കാട്ടാന പിന്നീട് ഈ റോഡിൽ നിന്ന് മാറുന്നത്. അതിനുശേഷമാണ് ഇവർക്ക് യാത്ര ചെയ്യാനായത്. അതായത് ഇപ്പോൾ ഈ മലക്കപ്പാറയും ഈ അതിരപ്പള്ളിയും എല്ലാം സംബന്ധിച്ച് ഈ പ്രധാന പാതയിലൂടെ ഒരു തിരക്കേറിയ സമയമാണ്. ഈ പകൽ സമയത്തെങ്കിലും ഈ വനംവകുപ്പിന്റെ പെട്രോളിംഗ് ഉൾപ്പെടെ ശക്തമാക്കിയാൽ ഈ മേഖലയിൽ ഇത്തരത്തിൽ ഈ വന്യജീവികൾ ഇറങ്ങുന്ന സമയത്ത് ഈ വാഹനയാത്രികർക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ പെട്രോളിംഗ് ഒന്നും തന്നെ ഉണ്ടാകാതെ പോയതാണ് ഈ കാട്ടാനക്കൂട്ടം ഈ വഴിയിൽ നിൽക്കുന്ന അറിയാതെ ഈ സംഘം ഈ കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽ പെടാൻ ഇടയാക്കിയത് എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി ശരി സൂരജ്, സൂരജ് സജിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.